ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? അത്തരത്തിലുള്ള ഒരു ചോദ്യത്തിൻ്റെ പിറകിലുള്ള ചോദ്യകർത്താവിൻ്റെ മനോഭാവം എന്തായിരിക്കും? രക്ഷപ്പെടുന്നവർ ചുരുക്കമാണെങ്കിൽ അതിൽ താനും സ്ഥാനം നേടിയിട്ടുണ്ട് എന്ന ഉറപ്പിലായിരിക്കണം അയാൾ യേശുവിനോട് ഈ ചോദ്യം ഉന്നയിച്ചത്. താൻ രക്ഷപ്പെടുമെന്നുള്ളത് അയാൾക്കുറപ്പാണ്. ഇനി മറ്റുള്ളവരുടെ കാര്യത്തിലാണ് അയാൾക്ക് സംശയം. അത്തരമൊരു മനോഭാവത്തിൻ്റെ കടക്കലാണ് യേശു കത്തിവെക്കുന്നത്. ചോദ്യകർത്താവിനോട് യേശു പറയുന്നത് ഇടുങ്ങിയ വാതിൽ വഴി പ്രവേശിക്കുവാനാണ്. വാതിൽ തുറന്നു തരാൻ ആവശ്യപ്പെടുന്നവരോട് വീട്ടുടമസ്ഥൻ പറയുന്ന മറുപടി ശ്രദ്ധേയമാണ്. നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. രക്ഷ പ്രാപിച്ച് ദൈവരാജ്യത്തിനകത്ത് കടക്കണമെങ്കിൽ വീട്ടുടമസ്ഥൻ നമ്മെ തിരിച്ചറിയണം. അതായത് സ്വർഗീയ തമ്പുരാന് നമ്മെ തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ഭക്തരും മതാചാരങ്ങൾ കാര്യമായി പാലിക്കുന്നവരുമായ നമ്മളെല്ലാവരുടെയും കണ്ണ് തുറപ്പിക്കേണ്ട ചിന്തയാണിത്. ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം ഉറപ്പാക്കുന്നത് നമ്മുടെ ഭക്ത അനുഷ്ഠാനങ്ങളൊന്നുമല്ല, മറിച്ച് ക്രിസ്തുവിന് എന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ എന്നതാണ്. ഞാനും ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദൈവത്തിന് എന്നെ തിരിച്ചറിയുവാനാവുക. അവൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുകയും ദൈവഹിതം അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ നമ്മെ അവൻ തിരിച്ചറിയും. ദൈവത്തിന് നമ്മെ തിരിച്ചറിയുന്നതിനായി അവൻ്റെ കൺമുന്നിലാണ് നാം എപ്പോഴുമെന്ന് മറക്കാതിരിക്കുക. ദൈവകരങ്ങളിലാണ് നാം സഞ്ചരിക്കുന്നതെന്ന കാര്യം മറക്കാതിരിക്കുക. ക്രിസ്തുവുമായി ഹൃദയബന്ധം വളർത്തിയെടുക്കുക. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുക എന്നത് മൗലികമായ സത്യവിശ്വാസ പ്രമാണമാണ്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ എനിക്ക് കഴിയുമോ എന്ന തീക്ഷ്ണമായ പ്രാർത്ഥനാ നിയോഗത്തോടെ ജീവിതത്തെ ഒരുക്കുക എന്നത് ജീവൻ നിലനിർത്തുന്ന ഹൃദയത്തുടിപ്പിനേക്കാളും ശ്വസിക്കുന്ന വായുവിനേക്കാളും സുപ്രധാനം തന്നെയാണ്. സമ്പൂർണ്ണ സമർപ്പണം ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു.
ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമുക്കെന്തുണ്ടോ അതുമാത്രമാണ്. മനുഷ്യൻ്റെ ഹൃദയ മനോഭാവം സ്വർഗത്തിൽ വളരെ മൂല്യമുള്ളതാണ്. റോമർ 13:14. കർത്താവായ യേശുക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവിൻ. മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.